Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ഉടൻ വിളിക്കൂ 9001900156.
സ്വന്തം വീട്ടിൽ അടുക്കളപ്പണി ചെയ്ത് നടന്നതുകൊണ്ട് നല്ല ടേസ്റ്റുള്ള കറികളൊക്കെ ഉണ്ടാക്കാൻ അറിയാമല്ലോ. ഉണ്ടാക്കി കൊടുക്ക്. എന്നിട്ട് അവന്റെ കയ്യിലുള്ളതെല്ലാം പിടിച്ചു മേടിക്ക്.
ഞാൻ ആരുടെയും കയ്യിലുള്ളതൊന്നും പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നില്ല. പിന്നെ കണ്ണേട്ടൻ എന്ത് തന്നാലും അത് ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. ഭർത്താവ് തരുന്നത് വേണ്ടാന്ന് വെക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ.
നീ ബുദ്ധിമതിയാടി. നിന്റെ തലച്ചോറ് ഞങ്ങൾക്കാർക്കുമില്ല.
എല്ലാവർക്കും തലച്ചോറുണ്ട്. ആ തലച്ചോറ് നല്ല രീതിയിലല്ല പ്രവർത്തിക്കുന്നതെന്ന് മാത്രം.
ഇവളെന്താ പറയുന്നേ?
എന്തു പറഞ്ഞാലും അതൊക്കെ കേട്ടില്ലെന്നടിച്ച് നിൽക്കുന്നതാണ് ബുദ്ധി. അല്ലെങ്കിലേ ബാക്കിയുള്ളവരൊക്കെ വീട് വിട്ടു പോകേണ്ടി വരും.
ആ, അത് ശരിയാ ഉണ്ണിയേട്ടാ. ഓ, ഇനി ഞങ്ങൾക്കാർക്കെങ്കിലും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടോ? അങ്ങനെയെങ്കില് വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങാതെ അകത്തന്നെ ഇരിക്കാനായിരുന്നു.
ഞാൻ ആർക്കും കൊട്ടേഷനൊന്നും കൊടുക്കാറില്ല. പിന്നെ എനിക്കും ഇയാൾക്കും വെച്ച കെണിയില് മറ്റുള്ളവർ കുടുങ്ങിയെങ്കിൽ അത് അവനവന്റെ കയ്യിലിരിപ്പായി കണ്ടാ മതി.
മറക്കാനും പൊറുക്കാനും പറ്റാത്ത എന്തെല്ലാം തെറ്റുകൾ നിങ്ങൾ എല്ലാവരും ചെയ്തു കഴിഞ്ഞു. എന്നിട്ട് നിങ്ങൾക്കാർക്കെങ്കിലും ഒരാപത്ത് വരണമെന്ന് ഇന്നേ വരെ ഞാനോ കണ്ണേട്ടനോ ചിന്തിച്ചിട്ടില്ല. എന്തിന് ഈ വീട്ടിൽ നിന്ന് പോകാൻ പോലും കണ്ണേട്ടൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. ആ മനസ്സറിയാതെ പോകുന്നതാ നിങ്ങളുടെയൊക്കെ പരാജയം.
ഓ, ഇവളുടെ സംസാരത്തിന്റെ സ്റ്റൈലൊക്കെ മാറി. നിനക്ക് കുറച്ചുകൂടെ സ്റ്റാൻഡേർഡൊക്കെ വന്നിട്ടുണ്ട്.
അങ്ങനെ വരണം. കാരണം BCom വരെ പഠിച്ച മഹാലക്ഷ്മി ഇന്ന് കമലേശ്വരം ഫിനാൻസിയേഴ്സിലെ കണ്ണന്റെ ഭാര്യയാണ്. എന്റെ സ്വത്തിന്റെയും ബിസിനസിന്റെയും നേർപ്പാതി ഇയാൾക്കാണ്. അങ്ങനെയുള്ളപ്പോ സംസാരത്തിന്റെ ശൈലി കുറച്ച് മാറുന്നതിൽ തെറ്റൊന്നുമില്ല. നീ ഇപ്പൊ ചോദിച്ചല്ലോ നിങ്ങൾക്കാർക്കെങ്കിലുമൊക്കെ ഞാൻ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടോന്ന്. അത് തന്നെ തിരിച്ച് ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്. പുറത്തേക്ക് പോകുന്ന ഞങ്ങൾ ഇതുപോലെ തന്നെ തിരിച്ചു വരും എന്നുറപ്പിക്കാൻ പറ്റുമോ? നിന്റെ അച്ഛനെ അമ്മാവനെ തല്ലിയത് ഞാൻ വെച്ച ആൾക്കാരല്ല.
പക്ഷേ തെറ്റിദ്ധാരണ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നവര് എന്തും ചെയ്തെന്ന് വരും.
അതെ, ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ട് ഞങ്ങളെ തല്ലാനും കൊല്ലാനും നോക്കുവാ. അപ്പൊ പിന്നെ തെറ്റിദ്ധാരണ ഉള്ളി കിടന്നാലോ?
ഇനി ആരും കൂടുതലൊന്നും സംസാരിക്കണ്ട. ഇതിന്റെയൊക്കെ പിന്നിൽ ആരാണെന്ന് ഞങ്ങൾക്കറിയാം.
അറിയാലോ. എന്നാ ആ അറിവ് നീ നിന്റെ മനസ്സിൽ തന്നെ വെച്ചോ. അത് പുറത്തേക്ക് വന്നാൽ എനിക്ക് ചിലപ്പോൾ നിലമറന്ന് സംസാരിക്കേണ്ടി വരും. പാടോ.
ലോകം പിടിച്ചടക്കിയ പോലെയാ ഒരുത്തി കൂടെ പോകുന്നത്. അവളുടെ സ്വഭാവത്തിലും ഭാഷയ്ക്കും മാറ്റം വന്നെന്ന് ഞാൻ പറഞ്ഞ സത്യം അമ്മേ. അമ്മയ്ക്കറിയോ, കുഞ്ഞുനാളില് എന്റെ അച്ഛൻ അവളെ ഒരുപാട് തല്ലിയിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ ഇപ്പൊ തല്ലുകൊണ്ട് കൈയും കാലും ഒടിഞ്ഞത് അവൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അന്ന് ചെയ്തതിനൊക്കെ അവള് പകരം വീട്ടുക ഗുണ്ടകളെ വെച്ച്.